ഹലോ ഗൈസ്, അപ്പം നമ്മൾ പറഞ്ഞ പോലെ ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഫുഡ് ചലഞ്ച് കട്ട്ലേറ്റ് ആണ്. ഒരു കട്ട്ലേറ്റ് കഴിക്കുന്നതിന് ഇരുപത് രൂപ വെച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. ഇനി നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത് എനിക്കൊരു ചലഞ്ച് ആവുന്നോ തോന്നുന്നത്. ഒരാളെ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മുടെ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു പോലീസ് ജീപ്പ് കിടപ്പുണ്ട്, അവരോട് ചോദിച്ചാലെന്നൊക്കെ ഉണ്ട്. ഇതേ നോക്കിയേ കണ്ടാ, പോലീസുകാരകത്തോട്ട് ചായ കുടിക്കാൻ കയറി പോയിട്ടുണ്ട്. അവന്മാരോട് ഞാൻ നേരത്തെ ചോദിച്ചു ഫുഡ് ചലഞ്ച് പങ്കെടുക്കുന്നതാണ്. അവന്മാർ വളഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ ചലഞ്ച് പോവാ. ചേട്ടനെ കിട്ടിയിരിക്കുകയാണ് നമ്മുടെ ഫുഡ് ചലഞ്ചിന് പങ്കെടുക്കാൻ ചേട്ടൻ വന്നു. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സബാസ്.
സെബാസ്റ്റ്യൻ. അപ്പം ചലഞ്ച് ഇതാണ്, ഒരു കട്ട്ലേറ്റ് കഴിച്ച് ഇരുപത് രൂപ.
ഇത് കഴിക്കുക,
എത്ര വേണമെങ്കിലും ചേട്ടന് കഴിക്കാം. എത്ര കഴിച്ചാലും അത്രയും പൈസ നമ്മൾ തരും. റെഡിയല്ലേ? തുടങ്ങാം.
ഒരെണ്ണ ഒരെണ്ണ കഴിക്കത്തുള്ളൂ.
ഒരെണ്ണ കഴിക്കത്തുള്ളൂ, പറ്റത്തില്ല.
അയ്യോ, ഒരെണ്ണ കഴിക്കത്തുള്ളൂ.
മാക്സിമം കഴിച്ചോ, മാക്സിമം കഴിച്ച് മാക്സിമം ക്യാഷ് വാങ്ങിച്ചോണ്ട് പോകണം.
ഇല്ല ഇല്ല, ഒരെണ്ണ ഒരെണ്ണ ഒരെണ്ണ.
ഒരെണ്ണം ഓക്കെ, ഒരെണ്ണം കയറണം. ചേട്ടൻ്റെ സന്തോഷം. അപ്പോൾ റെഡി. നല്ല ചൂട് കട്ട്ലേറ്റ് ആണ്.
കൂടുതലായിട്ട്. ആ,
ആ, നമ്മുടെ സ്വന്തം ഇവിടുത്തെ കടയിൽ നിന്ന് ഫേമസ് ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റ് കടയാണ് നമ്മുടെ ആലപ്പുഴയിലെ. ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാല്ലേ? അടിപൊളിയാണ് കേട്ടോ, അടിപൊളി, സൂപ്പർ.
അടിപൊളി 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 അടിപൊളി, സൂപ്പർ.
ഒരെണ്ണം പോരാ, ഒരെണ്ണം കൂടെ കഴിക്കണം. മാക്സിമം കഴിക്കാൻ നമുക്ക് പറ്റും.
പറ്റും. ആ, ഞാൻ പുറം
ആ ചേട്ടൻ എന്ത് ചെയ്യുന്നത്? ആ ഓക്കെ. അപ്പം എന്തായാലും സന്തോഷം. നമ്മുടെ ആദ്യ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ അത്.
വീഡിയോ
ആദ്യത്തെ വീഡിയോയിൽ സെബാസ്റ്റ്യൻ ചേട്ടനെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം.
സന്തോഷമുണ്ട്.
എവിടെ വീട് ചേട്ടൻ?
വീട് മുന്നേ മുന്നേ ഇവിടെ ഒരു ആളെ ആക്കാൻ വേണ്ടി വന്നതാണ്, ചാത്തനാട് വന്നാ.
പുന്നപ്ര. ഇവിടെ എന്താ എന്തെല്ലാം ആവശ്യം? ആ ഓക്കെ.
ഇവിടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, കൂട്ടുകാരനെ ആക്കാൻ വേണ്ടി വന്ന വഴിയാ.
അപ്പൊ എന്തായാലും കൊള്ളാം. കഴിച്ചോ, സ്പീഡ് കഴിച്ചോ, ഒരു മടിയും കാണിക്കണ്ട അല്ലേ? അതെ, അത് ആ ഒരു മനസ്സിനെ ഒരു അല്ലേ, പിള്ളേരാണെങ്കിലും എന്തോ ചെയ്യുന്നുണ്ട്.
എന്താ ചെയ്യുമെന്നുണ്ട്. ഞാൻ നിങ്ങൾ വന്നപ്പോഴേ എന്തോ ഷൂട്ടിങ് നടക്കുന്ന പോലെ എനിക്ക് തോന്നി ഇവിടെ വന്നപ്പോൾ.
ആ ഒരെണ്ണം കഴിച്ചിരിക്കുകയാണ്, ഇരുപത് രൂപ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ,
സന്തോഷം.
ചെറിയ കട്ട്ലേറ്റ് അല്ലേ, ഒരെണ്ണം കഴിക്കാം. യെസ്, അങ്ങനെ സെബാസ്റ്റ്യൻ ചേട്ടാ ഒരെണ്ണം കൂടെ ഇട്ടിട്ടുണ്ട്. കഴിച്ചു.
കട്ട്ലേറ്റ് മുടിക്കാൻ എന്നെ കൊണ്ട് കഴിപ്പിക്കരുത്.
ഇല്ല ഇല്ല, കഴിച്ചോ, മാക്സിമം പറ്റുന്നത്ര അല്ലേ, നമുക്ക് പറ്റുന്നത്ര കഴിക്കാം. ആ ഇവിടെ നല്ല ഫ്രഷ്, നല്ല ചൂട്, നല്ല ചൂട് സാധനം
നല്ല ഫ്രഷ് സാധനം, ചൂട് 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 സാധനം. അപ്പൊ എന്നെ യൂട്യൂബിലൊക്കെ കാണുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ സമ്മാനമുണ്ട്.
സബ്സ്ക്രൈബ് സമ്മാനമുണ്ട്.
ആ എൻ്റെ പേര്, എൻ്റെ ചാനൽ പേര് Ryan Chris Mathew എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ സാധ്യതയില്ല, ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
വാ, ഒരേ കട്ട്ലേറ്റ് കളികളോട് പറ, ഒരേ കട്ട്ലേറ്റ്,
വരൂ, ഓരോ കട്ട്ലറ്റ് കഴിച്ച് കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
ഒരു കട്ട്ലേറ്റ് കഴിച്ചാൽ ഇരുപത് രൂപ.
ആ ചേട്ടൻ നമുക്ക് ആളെ പിടിച്ചിരുന്നുണ്ട് കേട്ടോ.
വാ വാ, എത്രയാണോ?
ആ എത്ര വേണേലും കഴിച്ചോ, കഴിച്ചോ.
അത് ചോദിച്ചോ ചോദിച്ചോ. അല്ല, ഈ കട്ട്ലേറ്റ്
ആ തുടങ്ങി.
നീ ഏതാ?
പേരെന്തോ?
ആ ഇപ്പൊ എന്നെ എന്നെ കടത്തി വെട്ടി പോകും കേട്ടാ.
അഭിഷേക്. അതെ, സെബാസ്റ്റ്യൻ ചേട്ടനെ കറുത്ത് കിട്ടുമെന്ന് പറഞ്ഞ് അവനെ കഴിച്ചു.
തമാശനെ കടത്തി വെട്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Twenty rupees. Yes, നമ്മൾ കണ്ടസ്റ്റന്റ് വെയിറ്റ് ചെയ്യുന്നപ്പോഴത്തെ ചാകര പോലെ വരും നമുക്ക്.
വാ, എല്ലാവരും കഴിക്കാം, എല്ലാവരും കഴിക്കാം. വാ,
എല്ലാവർക്കും ഉണ്ടത്.
എല്ലാവർക്കും ഉണ്ട്. വാ, കഴിച്ചു കഴിക്കാം.
എത്ര വേണേലും കഴിക്കാം. ഈ പ്ലേറ്റ് ചേട്ടാ ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
ഒരെണ്ണം എടുത്ത്, ഒരെണ്ണം എടുത്ത്, ഒരെണ്ണം എടുത്തു.
ആ ഓക്കെ.
രണ്ടെണ്ണം.
ഏ സോസ് ഒന്നും ഇല്ല.
സോസൊന്നും ഇല്ലത് കഴിക്കാൻ.
ചേട്ടാ thank you so much. എന്തായാലും ഞങ്ങളുടെ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്.
പങ്കെടുക്കും.
അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ കൂടെ കിട്ടും.
നന്ദി, നമസ്കാരം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, കാണിച്ചു കൊടുക്കാം നമ്മുടെ ചാനൽ കേട്ടോ. അതും ഇത് ഫുള്ള് തീർക്കുന്നോ ഗൈസ് പറയുന്നത്. Thank you so much. അപ്പം ഒരു Subscriber നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
Thank you so much.
അഞ്ചെണ്ണമായി, അഞ്ചെണ്ണം.
പറഞ്ഞു കൊടുക്കണല്ലോ.
എന്തെയോ കഴിച്ച് നല്ല പരിചയമുള്ള കേട്ടോ.
പണ്ടത്തെ പണ്ടത്തെ കഴിവുള്ള
ഫുഡ് ചലഞ്ചിലൊക്കെ നേരത്തെ പങ്കെടുത്തിട്ടുണ്ടോ? ആദ്യം. ആ എന്നാ ഏഴ്, ഏഴാമത്തെ ഏഴാമത്തെ കട്ട്ലേറ്റ് കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ അതെ.
ഈ ഈ അഞ്ഞൂറിന്റെ നോട്ടും കൊണ്ടേ പോകത്തുള്ളൂ എന്നാ പറയുന്ന.
ഇന്ന് അഞ്ഞൂറ് രൂപ എനിക്ക്.
ഇത് ഫുള്ള് ഈ പ്ലേറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. അതിനുള്ള കഴിവുണ്ട്, കണ്ടറിയാം അല്ലേ?
കൊച്ചു ചേച്ചനെ വിഷമത്തിരിക്കുവായിരുന്നു. കൊച്ചു ചേച്ചനെ വിഷമത്തിരിക്കുവായിരുന്നു.
ഒന്ന്
വെള്ളമൊന്നുമില്ലേ?
വെള്ളമുണ്ട്, വെള്ളമുണ്ട്,
ഞാൻ ഇച്ചിരി വെള്ളം തരാമോ? വെള്ളമൊന്നുമില്ലേ?
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ഞാൻ ഇച്ചിരി വെള്ളം തരാമോ?
ഓക്കെ, ഏഴാമത്തെ കട്ട്ലേറ്റിലോട്ട്. കൂട്ടുകാർക്കൊന്നും പറയാനില്ല.
ഇത് നമുക്കിപ്പോ കഴിക്കാൻ പറ്റും, ഒരാൾ കഴിക്കുമ്പോൾ.
ഏഹ് ഒരാളുടെ ചലഞ്ച് കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക് പങ്കെടുക്കാം. Ryan Chris Mathew
ഇവിടെ വരുവാണ് കൊള്ളാം.
കൊള്ളായിരുന്നല്ലേ? വരും വരും, ഇനി കണ്ടിന്യൂസ് ഫുഡ് ചലഞ്ച് ഇവിടെ ആലപ്പുഴയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾ കാണും.
വിളിച്ചാൽ മതി, ഞങ്ങൾ വന്നിരിക്കും.
വെള്ളം കുടിച്ചോട്ടാ, വെള്ളം കുടിച്ചിരിക്കുവാണ്.
ഏഴാമത്തെ ഏഴാമത്തെ
എട്ടാമത്തെ കട്ട്ലേറ്റ് ഗൈസ്, എട്ടാമത്തെ കട്ട്ലേറ്റ് എടുത്തിരിക്കുവാണ്. ഏഹ്
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് പറയുന്നുട്ടാ. എന്തിയാ പഠിക്കണോ? പഠിക്കോ പഠിക്കുവാണ് കേട്ടോ. അപ്പൊ കുറച്ചുകൂടെ പോകും. ജിമ്മിൽ പോകുന്നുണ്ടോ? വർക്കൗട്ടൊക്കെ ഉണ്ടോ?
ഇതിപ്പോ നിർത്തിയത്.
നിർത്തിയായിരുന്നു, അതൊക്കൊന്നുമില്ല, എത്ര വേണമെങ്കിലും കഴിക്കാന്ന് പറയുന്ന. ഓക്കെ, എട്ടാമത്തെ ഫിനിഷ് ചെയ്തു ഗൈസ്. ഒമ്പതാമത്തെ എടുക്കുന്നു. ആരെങ്കിലും ഒന്ന് കൈയൊക്കെ അടിക്ക്, രണ്ടെണ്ണം പറ്റുമോ? ആ ചലഞ്ച് സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പതാമത്തെ കഴിച്ചു. ഓ, വെള്ളം കുടിച്ച് തീർക്കും. വെള്ളം കുടിച്ചാൽ പിന്നെ കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. പറ്റൂ, കുഴപ്പമില്ല.
അത് തീർത്തിക്കാം.
ആ
ഇതൊക്കെ എന്ത്? ശിവനെ, ഇത് യാത് ജില്ല?
ആ ഒമ്പതാമത്തെ കഴിക്കിച്ച് പാടാണല്ലോ. ഇല്ല, ഞാൻ പതുക്കെ കഴിച്ചിട്ടാണല്ലോ ഈ പ്ലേറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന പറയുന്നത്. നമുക്കൊരു നല്ലൊരു പോരാളിനാണ് ഗൈസ്. ആ ചെറിയൊരു മടുപ്പുണ്ടോ?
പറിച്ചേ.
ചെറിയൊരു അങ്ങനെ മടുക്കത്തില്ല.
കിഴങ്ങിന്
നമ്മുടെ കാശ് മൊത്തം കൊണ്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. ഒമ്പതാമത്തെ ഫിനിഷ് ചെയ്തു.
ബോണസൊന്നുമില്ല, എത്ര ചെയ്തോ?
ആ ബോണസ് ഒന്നുമില്ല.
കൗതുകം ലേശം കൂടുതലാണ്.
അതിങ്ങോട്ട്
പൈസ ഉണ്ടല്ലേ?
അയ്യോ എന്നെ ബൈക്ക്. ആ ഒമ്പതാമത്തെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. പത്താ പത്താ
പത്ത്
നീ പറഞ്ഞ എടുത്തോളാം. രണ്ടെണ്ണം എടുക്കുന്നില്ലേ? ആ അടുത്ത മന്തി അങ്ങനെ ഫ്രൈഡ് ചിക്കൻ വെറൈറ്റി വെറൈറ്റി വരും. കഴിക്കുന്നുണ്ട് കേട്ടാ, നമ്മുടെ കാശ് പോകുന്നു. അതെ അതെ, നമ്മൾ വിളിച്ചൊന്നുമില്ല കേസ്. നമ്മളിവിടെ പലരെ വിളിച്ച് എല്ലാവരും ചിരിച്ച് ബായൊക്കെ പറഞ്ഞു പോയി. ഇങ്ങോട്ട് വന്ന് നമ്മുടെ ചലഞ്ച് ഏറ്റെടുത്ത ആളാണ്. നല്ല അടിപൊളിയായിട്ട് ചലഞ്ച് പോകുന്നുണ്ട് അല്ലേ?
ഇരുന്നോടാ.
ഇരിക്കുവാണ് ഗൈസ്. എന്തോ എന്തോ ഒരു ക്ഷീണമുണ്ട്.
ഇനി ഇന്ന്
ഇപ്പം ഇരുന്ന് കഴിക്കാന്ന് പറയുന്ന ഇരുന്നാണെങ്കിൽ ഒരു പത്തെണ്ണം കൂടെ പോകില്ലേ? ഒരു പതിനൊന്നാമത്തെയാണ് ഇപ്പം. ഇനി എത്ര വേണേലും പോകും. കുറച്ച് സ്ലോ ആയ ആയല്ലേ?
കഴിഞ്ഞു.
ഇത് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ, പതിനൊന്നാമത്തെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തെടുത്തോ. പന്ത്രണ്ടാമത്തെ കട്ട്ലേറ്റുമായിട്ട് അഭിഷേക് അല്ലേ? അഭിഷേക് അഭിഷേക് ബ്രോ തകർത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ കേട്ടോ, ചലഞ്ചിന്റെ ഫസ്റ്റ് വീഡിയോ. എന്തായാലും കൊള്ളാം. എന്ത് പറ്റി വയ്യേ? സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ? C H R I S.
എടുത്തു വേണം.
ആ
ഓ ഇന്നിവിടെ റെസ്റ്റ് എടുക്ക്. ആ ഗൈസ് മുട്ടി
കഴിച്ചു, നീ കഴിക്ക്. ആ കോളേജിൽ പോയി വെള്ളം ഉണ്ടോ? കോളേജിൽ വന്നേ.
കഴിച്ചോ കഴിച്ചോ. ഗൈസ് സോസുമായിട്ടുള്ള പിടുത്തം തുടങ്ങിയിരിക്കുവാണ്. ഡ്രൈ ആയിട്ട് കഴിച്ച് മടുത്തുന്നത്, അതുകൊണ്ട് സോസുമായിട്ട് പഠിച്ച് കേട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാരും അടിച്ചു കയറി വാ.
ഞാനും ഗൈസ് ഇരിക്കട്ടെ. അതാ ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആ ആവശ്യത്തിന് ഒഴിച്ചോ. പന്ത്രണ്ട് പന്ത്രണ്ട് പീസ് കഴിച്ചിരിക്കുകയാണ്. പതിമൂന്നാ പതിമൂന്നാ എനിക്ക് എണ്ണം തെറ്റത്തേ.
പതിമൂന്നാണ്. ആ പതിമൂന്നാണ്.
പതിമൂന്ന്. അല്ല ഇതിനകത്ത് എണ്ണ നോക്കി അറിയാം കറക്റ്റ് എത്ര എണ്ണം കഴിച്ചത്.
നോക്ക്,
ഇതിൽ മിച്ചം ഇത് മുപ്പതെണ്ണം ഉണ്ടായിരുന്നേ. ആ രണ്ടെണ്ണം മറ്റേ സെബാസ്റ്റ്യൻ ചേട്ടൻ കഴിച്ചു, ബാക്കി മൊത്തം ബ്രോയ്ക്കുള്ളതാണ്. ഓ പറ്റുമല്ലേ? ഏഹ് പതിനഞ്ച് പതിനഞ്ചേ പറ്റത്തുള്ളൂ.
പതിനഞ്ചാക്കാം.
ഒരു ഇരുപത് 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 പറ്റും പറ്റും പറ്റും.
ഇരുപത് കണ്ണും പൂട്ടി ഇരുപത്.
ഫ്രണ്ട്സ് പറഞ്ഞു പറ്റുമെന്ന്. ഞാൻ വരുന്നുണ്ട് മഴയ്ക്ക് മുന്നേ അവക്ക് ഇടത്ത് വരെ പോണ്ടേ കേട്ടാ.
ഞാൻ വീട്ടിൽ ചിലപ്പോ നനയില്ല.
നിന്ന് ഇവിടെ മൂന്ന് കഴിഞ്ഞു, പതിനാലാമത്തെ കുപ്പി വെള്ളം വന്നിരിക്കുവാണ്. തോന്നുന്നു. ഓക്കെ, പതിനാലാമത്തെ കട്ട്ലേറ്റിലോട്ട് കടക്കുവാൻ പോകും. ഏ
നോക്കട്ടെ, അവിടെ കഴിക്കും, രണ്ടെണ്ണം കഴിക്കും,
രണ്ടെണ്ണം കൂടെ കഴിക്കും, എന്തായാലും പോകും ഉറപ്പാ.
രണ്ടെണ്ണം പോ.
ഓക്കെ, ഏത് കോളേജാ? U I T. Okay, അപ്പം അടുത്ത ദിവസം യു I ടിയിലെ താരമാവും അഭിഷേക് മച്ചാൻ. യു I T താരമാകാൻ പോകും.
ചെറിയ ലൈറ്റൊന്നും ഇല്ല.
ചെറുത് ചെറുതൊക്കെ നോക്കി എടുക്കുന്നത്. ആ ചെറുതാണേലും ഒരു അഞ്ചെണ്ണം കൂടെ പോകുന്നാ പറയുന്നത് അല്ലേ?
എത്രാമത്തെ?
ഇപ്പം പതിനാലാമത്തെ പതിനാല് കട്ട്ലറ്റ് കഴിച്ച്.
പതിനാല്. ആറെണ്ണം കൂടെ പോടാ.
അതെ സിമ്പിള്, നിസ്സാരം. കഴിച്ചോ?
ഓറയാണ് ഓറയാണ് നോക്കി കഴിച്ചാ മതി.
ആ
തുടങ്ങിയപ്പോ വിചാരിച്ചായിരുന്നോ അതിന് ഇത്രയും സത്യത്തിൽ കംപ്ലീറ്റ്?
ഇവൻ ഇവൻ കഴിവുള്ള അത് നമുക്കറിയാം.
പതിനാല് കഴിക്കണോ വേണ്ടെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു.
പല മെസ്സേജ്. ഇത് ലൈവ് അല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്?
ലൈവ് ഒന്നും അല്ല, ലൈവ് അല്ല.
ലൈവ് അല്ല, അതല്ല.
നമ്മള് മെസ്സേജ് അയച്ചാ ഗ്രൂപ്പില്
ആ ലൈവില് നല്ല ഐഡിയ ആയിരുന്നു. പക്ഷേ ആ പോട്ടെ, പതിനാല്
ചാനൽ വൺ ലാക്ക് അടിക്കുമ്പോ ഒന്നും കൂടി ഇവനെ തപ്പി തന്നെ.
ഉറപ്പ്.
എന്നിട്ട് മന്തി വാങ്ങിച്ചു.
ഫസ്റ്റ് ഫുഡ് ചലഞ്ചാ. വൺ ലാക്ക് അടിക്കുവാണെങ്കിൽ മന്തിയല്ല, നമ്മളെ ട്രിപ്പ് തന്നെ പോകും.
മടുപ്പായി ഭയങ്കരമായിട്ട്.
മടുപ്പായി തുടങ്ങിയിരിക്കുവാണ് കേട്ടാ. മടുപ്പായി, തളരരുത്, ഒരെണ്ണം കൂടെ.
തളരരുത്. ഒരെണ്ണം കൂടെ, ഇത്രേ ഉള്ളൂ.
ആ പതിനഞ്ച് പതിനഞ്ചെണ്ണമായി, ഇനി ഒരു അഞ്ചെണ്ണം കൂടെ.
അപ്പൊ ഒരു അഞ്ചെണ്ണം കൂടെ. ഇല്ല, പോതില്ല പോതില്ല.
ഓ എന്ത് ഇതൊക്കെ.
അതൊക്കെ പോകും, നീ കഴി.
ഏ കണ്ട ഇത്ര കട്ട സപ്പോർട്ടായിട്ട് ഫ്രണ്ട്സ് നിൽക്കുക.
നടന്നേക്ക്.
നടന്ന് കളിക്കാൻ പോകുന്നു. അത് പിടിച്ചോ, അത് പിടിച്ചോട്ട് നടന്നു. ഞാൻ പറയാൻ നടക്കട്ടെ. ഇരുന്ന് നിന്ന് നടന്നിനി കിടന്നൊക്കെ കഴിക്കാൻ തുടങ്ങുന്നു. എങ്ങനെയാണെങ്കിലും ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞോണ്ട് ദേ പോണ് പോവാ.
പതിനഞ്ചാമത്തെ നടന്ന് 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 ഫിനിഷ് ചെയ്യാണ്. ഇനി നമ്മളൊരു മാരത്തോണൊക്കെ നടത്തി ഓടി ഫിനിഷ് ചെയ്യുവേ.
ആർക്കും അന്വേഷിക്കാൻ കഴിയാ. നീ എന്നോട് വീട്ടിൽ തരാമോ?
എന്തായാലും ഗൈസ് നമുക്ക് നല്ല അടിപൊളി ഒരു കണ്ടസ്റ്റന്റിനെ കിട്ടിയതല്ലേ, സൂപ്പർ.
ആ ബിരിയാണി
ജോ ബേക്കറിയിലെ നമ്മുടെ ഫേമസ് കട്ട്ലേറ്റ് കഴിച്ചുകൊണ്ട് പതിനഞ്ച് കമട്ട് കഴിച്ചു.
ഒരെണ്ണം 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 ഒരെണ്ണം.
ഒരെണ്ണം ഒരെണ്ണം.
ഇരുപത് രൂപ.
അതെ,
അമ്മേ, അങ്ങോട്ടും ഇങ്ങോട്ടും പാലം വേണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അമ്പാക്കണം, അമ്പ
അമ്പതില്ല, നമ്മൾ ഈ ട്വന്റി തന്നെ ചലഞ്ച് മുൻ
ട്വന്റി അത് കൂട്ടണം. അങ്ങനെയാണ് ഞാൻ ഇപ്പൊ നിർത്താം.
അത് കൂട്ടണം. അങ്ങനെയാണ് ഞാൻ ഇപ്പൊ നിർത്താം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വൺ മില്യൺ പോയ സെറ്റാണല്ലേ? ഏ സെറ്റാണ്. ദേ ഓടുന്നു അങ്ങോട്ട്.
അയ്യോ
ഓക്കെ, ചലഞ്ചായിട്ട് വന്ന് നമ്മളെ തിരിച്ച് ചലഞ്ച് കൊണ്ട് അഭിഷേക് ബ്രോ വീണ്ടും അഞ്ചെണ്ണം കഴിക്കുന്ന പറയുന്നത്. പതിനേഴ് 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 പോകുന്നുണ്ട്.
പോന്നുള്ളൂ പോന്നുള്ളൂ. അവനിപ്പോ സബ്സ്ക്രൈബർ റീച്ച് ആക്കി നിർത്താ. ഇപ്പൊ റീച്ച് സബ്സ്ക്രൈബ്
ഇതിപ്പം നമ്മക്കുള്ള പണിയായിട്ടാണല്ലോ. ഇതേത് ചാടല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കി. അമ്പത് രൂപ പറഞ്ഞപ്പോൾ വീണ്ടും പതിനേഴാമത്തെ കട്ട്ലേറ്റ് പതിനാറെണ്ണം വരെ ഇരുപത് രൂപ. ആ ആ ഒരെണ്ണം കൂടെ, ഒരെണ്ണം.
എടുക്കും.
ആ പതിനെട്ടാം പതിനെട്ടാമത്തെ കട്ട്ലേറ്റുമായിട്ട് ദേ പോണ്. സബ്സ്ക്രൈബ് ചെയ്തു ഗൈസ്.
മുജിത്തബയാണ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്.
അവര് അടുത്ത പ്ലാൻ ഇടുവാണ് ഗൈസ്. ചലഞ്ച് കാശ് കൊണ്ട് എന്ത് ചെയ്യണത്? പതിനെട്ടാമത്തെ ഇല്ല, ഞാൻ പിന്തിരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവസാനം ഒരു നാരങ്ങളും മേടിച്ചു തരുമോ?
ദേ പോണ്.
നിക്ക് വീട്ടിൽ വിളിച്ച് വരട്ടെ, താമസിക്കുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ഇനി നമുക്ക് ടൈം ടൈം വെച്ചാലോ?
തീർത്തോ? ടൈം എടുക്ക്, ടൈം എടുക്ക്, ടൈം വേണ്ട, ടൈം എടുക്കില്ല.
ഏ ടൈം വേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോ.
ടൈം ഇത്ര എണ്ണം ഒറ്റയടിക്ക് ഇന്ന് നിപ്പി കഴിച്ചില്ലേ, അതുകൊണ്ടാ.
ഏ ആ
ആകെ എല്ലാ ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ട്.
എല്ലാരും കണ്ട് ഇതൊക്കെ ഫേമസ് ആണ്ടല്ലോ.
ആ നമ്മ വിളിച്ചോട്ടെ, വേണ്ട കഴിച്ചോ.
ഞാൻ വിളിച്ചു വിടട്ടെ?
നീ കഴിക്ക്. ഇത് ഇപ്പൊ രണ്ടെണ്ണം മൂന്നെണ്ണം പെട്ടെന്ന് കഴിക്കും.
ആ മൂന്നെണ്ണം പെട്ടെന്ന് കഴിക്കുക.
അങ്ങനെ ഒ- ഒറ്റയടിക്ക് മുഴുവൻ കഴിക്കാൻ നോക്കും.
ഛർദിക്കാൻ വേണം, ഛർദിക്കാൻ വേണം.
ഏ ഛർദിക്കാൻ വരുന്നോ ഗൈസ്?
തോന്നലാ അത്.
ആംബുലൻസ് വിളിക്കേണ്ടി വരുമെന്നോ തോന്നാ.
കൊള്ളാം.
ഛർദിക്കുന്ന അവസ്ഥ വരെ എത്തിയിരിക്കുവാണ്.
ഇവിടെ കഴിഞ്ഞോ? കഴിഞ്ഞ ഇതും കൂടെ ഉള്ളൂ കേട്ടോ,
ചെറിയ കാര്യമൊന്നുമല്ല. പതിനെട്ട് കട്ട്ലേറ്റ് നിർത്തിയോ?
ഇതും കൂടെ ഉള്ളൂ, ഇതുകൂടെ ഉള്ളൂ.
അപ്പൊ എല്ലാരും കൈയടിച്ചു. അപ്പം പതിനെട്ട് കട്ട്ലേറ്റ് കഴിച്ചുകൊണ്ട് സക്സസ് ആക്കി നമ്മുടെ food challenge video Abhishek bro തകർത്തിരിക്കുകയാണ്. അപ്പൊ മുന്നൂറ്റി അറുപത് രൂപ കൊടുത്ത് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Okay, bye.